Hi all, welcome to competitive cracker. Set എക്സാമിൻ്റെ ഡേറ്റൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതായത് ഓഗസ്റ്റ് 24-ാം തീയതിയാണ് സെറ്റ് എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പഠനമൊക്കെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ സെറ്റ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഓർഗൽ ഡയഗ്രാം. ഓർഗൽ ഡയഗ്രാംസുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Orgel diagrams are used to. Option A, predict the number of unpaired electrons in a coordination complex, determine the geometry of a coordination complex, correlate the ground state and excited state of a free ion with the energy levels in a weak octahedral or tetrahedral field. Option D, calculate the crystal field splitting energy. എന്തായിരിക്കാം? ഓപ്ഷൻ സി ആണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് നമ്മൾ സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പിൾസ് ഒക്കെ കണ്ടുപിടിക്കാൻ പഠിച്ചു അല്ലേ? അതായത് ഒരു ഇലക്ട്രോൺ ഡി ഓർബിറ്റലിൽ ഇരിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത ഇലക്ട്രോണും അടുത്ത ഓർബിറ്റൽസുമായിട്ടുള്ള കപ്ലിംഗ് വഴി കപ്ലിങ്ങിനെയാണ് നമ്മൾ അവിടെ എന്തൊക്കെ എനർജിയിൽ മാറ്റം വരുന്നു ആ ഓരോ ഇൻ്ററാക്ഷൻസിനെയാണ് നമ്മൾ സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പലായിട്ട് എഴുതിയത്. അതായത് ഇലക്ട്രോൺ അത് അടുത്ത ഇലക്ട്രോണിൻ്റെ സ്പിന്നിനോട് എങ്ങനെ കപ്പിൾ ചെയ്യുന്നു, ഇലക്ട്രോൺ അതിരിക്കുന്ന ഓർബിറ്റലിനോട് എങ്ങനെ കപ്പിൾ ചെയ്യുന്നു, അതേപോലെ ഓർബിറ്റൽസ് തമ്മിലുള്ള കപ്ലിങ്, ഇതെല്ലാം നമ്മൾ ഒരു സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പലായിട്ട് എഴുതാൻ പഠിച്ചു. ഇനി ഇതേ മെറ്റൽ അയേൺ ഒരു ലിഗാൻഡ് ഫീൽഡിലേക്ക് വരുമ്പോൾ ആ ഓരോ സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പിൾസിനും എന്തൊക്കെ മാറ്റം ഉണ്ടാവുന്നു, ആ എനർജി കമ്പാരിസൺ ആണ് നമ്മൾ ഓർഗൽ ഡയഗ്രത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് വീക്കായിട്ടുള്ള ഒക്ടാഹിഡ്രൽ ഫീൽഡിലോ ടെട്രാഹിഡ്രൽ ഫീൽഡിലേക്കോ ഒരു മെറ്റൽ അയൺ വരുമ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ആൻഡ് എക്സൈറ്റഡ് ടേംസ് ആ മെറ്റൽ അയൺ ഫ്രീ സ്റ്റേറ്റിലും അതേപോലെ അത് വീക്ക് ആൻഡ് ഒക്ടാഹിഡ്രൽ ഫീൽഡിലും വരുമ്പോൾ അതിൻ്റെ ടേംസിനുണ്ടാവുന്ന എനർജിയിലെ ഡിഫറൻസ് കോറിലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓർഗൽ ഡയഗ്രത്തിൽ ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Orgel diagrams are applicable to strong field octahedral complex, square planar complex, weak field octahedral and tetrahedral complex, or all coordination complexes. ആർക്കാണ് നമ്മൾ സാധാരണ വീക്ക് ഫീൽഡ് ആയിട്ടുള്ള ടെട്രാഹിഡ്രൽ ആൻഡ് ഒക്ടാഹിഡ്രൽ കോംപ്ലക്സുകൾക്കാണ് ഓർഗൽ ഡയഗ്രാം അപ്ലൈ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഓർഗൽ ഡയഗ്രാം, മറന്നുപോയവരൊക്കെ ഒന്ന് ഓർത്തോളാം. അതായത് നമ്മളുടെ എഫ് ടേം ലിഗാൻഡ് ഫീൽഡിൽ എങ്ങനെ സ്പ്ലിറ്റ് ആവുന്നു, അതേപോലെ പി ടേം ലിഗാൻഡ് ഫീൽഡിൽ എങ്ങനെ സ്പ്ലിറ്റ് ആവുന്നു എന്നുള്ളതാണ് ഈ ഓർഗൽ ഡയഗ്രാം കാണിച്ചിരിക്കുന്നത്. ഓരോ ഇലക്ട്രോണിക് കോൺഫിഗറേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എഫ് ടേമും എങ്ങനെ സ്പ്ലിറ്റ് ആവുന്നു എന്ന് കാണിച്ചിട്ടുണ്ട്. D2 D7 tetrahedral ഫീൽഡിലും D3 D8 octahedral ഫീൽഡിലുമുള്ള splitting ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് A2G, T2G, T1G, T1G എന്നാണ് സ്പ്ലിറ്റ് ആവുന്നത്. അതേപോലെ D2 D7 octahedral ഫീൽഡിലും D3 D8 tetrahedral ഫീൽഡിലും എഫ് ടേം സ്പ്ലിറ്റ് ആവുന്നത് T1G, T2G, A2G എന്നുള്ള ഒരു പാറ്റേണിലാണ്. പി ടേം T1G ആയിട്ട് തന്നെയാണ് സ്പ്ലിറ്റ് ആവുന്നത് അഥവാ എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഓർഗൽ ഡയഗ്രാം. ഓക്കെ, മറന്നു പോയവർ ഒന്ന് ഓർത്തോളൂ. അതേപോലെ ഡി ടേമും നമ്മൾക്കറിയാം T2E എന്നുള്ളതാണ് പാറ്റേൺ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the spectroscopic term symbol and number of transitions in titanium H2O 6 times 2 plus R. Titanium, ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, ടൈറ്റാനിയം 2+ ആണ് അല്ലേ? അപ്പോൾ അത് ഏത് സിസ്റ്റമായിട്ടാണ് വരിക? ഒക്ടാഹിഡ്രൽ സിസ്റ്റമാണ്. സ്കാൻഡിയം ടൈറ്റാനിയം നമുക്കറിയാം D2 കേസാണ് നമ്മളുടെ സിസ്റ്റത്തിന് വരുന്നത്. അപ്പോൾ D2 ആണിതിൽ ഒക്ടാഹിഡ്രൽ ഫീൽഡ് ആണ് അല്ലേ? 6 ലിഗാൻസ് ഉണ്ട്. D2 octahedral field. ദാ തൊട്ട് മുന്നേ നമ്മൾ ഓർഗൽ ഡയഗ്രാം കണ്ടു അല്ലേ? D2 octahedral ഫീൽഡിൽ എങ്ങനെയാണ് വരിക? D2 in octahedral field. നോക്കൂ, ഇതാണ് D2 octahedral field. F term എത്രയായിട്ട് സ്പ്ലിറ്റ് ചെയ്യും? T1G, T2G, A2G, then T1G of P. അപ്പോൾ ഗ്രൗണ്ട് ടേം ഏതാണ്? T1G ആണ് D2 octahedral എന്ന് പറയുമ്പോൾ. ഇതിൽ എത്ര ട്രാൻസിഷൻസ് പോസിബിൾ ആണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. T1Gയിൽ നിന്നും T2Gയിലേക്ക് ഒരു ട്രാൻസിഷൻ, T1Gയിൽ നിന്നും T1G of A2G of എഫിലേക്ക് ഒരു ട്രാൻസ്ഫർ, T1G of എഫിൽ നിന്നും T1G of പിയിലേക്ക്, അങ്ങനെ 3 ട്രാൻസിഷൻസ് പോസിബിൾ ആണ്. അപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുമ്പോൾ ഏതാണ്? 3 T1G and 3 transitions possible ആണ്. ഓപ്ഷൻ 3 ആണ്, സോറി ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഓർഗൽ ഡയഗ്രാം അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റും അല്ലേ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following octahedral complex show 3A2G to 3T2G transition as the lowest energy visible band in its octahedral spectra? അപ്പോൾ നമ്മളോട് ചോദിച്ചേക്കുന്നത് ലോവസ്റ്റ് എനർജി ബാൻഡാണ് ചോദിച്ചേക്കുന്നത്, വിസിബിൾ എനർജി ബാൻഡ്. അതായത് ട്രാൻസിഷൻ ഏതാണ്? 3A2G, 3A2Gയിൽ നിന്നും 3T2Gയിലേക്കുള്ള ട്രാൻസിഷൻ. അപ്പം നമ്മൾ എന്തായിരിക്കണം? ഓർഗൽ ഡയഗ്രാം കൺസിഡർ ചെയ്യണം അല്ലേ? 3 2G, പിന്നെ ഏതാ വരിക? എഫ് ടേം എങ്ങനെയാ സ്പ്ലിറ്റ് ആവുക? T2G A2G 2 ആണ്. അപ്പോൾ A2G ആണ് ഗ്രൗണ്ട് ടേം വരേണ്ടത്. A2G 3 T2G 3 T1G F, then 3 P term 3 T1G P ആണല്ലോ. അതാണ് 3A2G വരുന്ന ഗ്രൗണ്ട് ടേമായി വരുന്ന ഓർഗൽ ഡയഗ്രം അല്ലേ? ഇനി ഈ A2G ground ടേമായി വരുമ്പോൾ ഒക്ടാഹിഡ്രൽ ഫീൽഡ് ആണ് ഇവിടെ വരേണ്ടത്. ഏത് കോൺഫിഗറേഷൻ ആണ്? ഏതൊക്കെ ഒക്ടാഹിഡ്രലാണ് നമ്മൾ പഠിച്ചേക്കുന്നത്? A2G ground term വരുന്നത് D3 D8 octahedra ആണ്. അപ്പൊ നമുക്ക് നോക്കാം, D3 D8 octahedra എല്ലാവരും ഒക്ടാഹിഡ്രൽ കോംപ്ലക്സ് ആണ്. ഇതിൽ D3 configuration വരുന്നത് ആർക്കാണെന്ന് നോക്കിയാൽ പോരെ. ക്രോമിയം 3+ എത്രയാ വരിക? നമുക്കറിയാം അത് D3 ആണ്, D3 octahedron ആണ്. ഇനി ഇവിടെയോ അയൺ 3+, Fe 3+. ഇങ്ങനെ ഒറ്റയടിക്ക് എഴുതാറിയില്ലെങ്കിൽ അയണിന്റെ കോൺഫിഗറേഷൻ എഴുതി നോക്കുക, എന്നിട്ട് എഴുതുക. Fe3+ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് D5 ആണ് വരിക അല്ലേ? 4s2 3d6 ആണ് അയൺ. ഇനി കൊബാൾട്ട് 3+ എത്ര വരും? അയൺ കഴിഞ്ഞിട്ടുള്ളതാണ് കൊബാൾട്ട്. അപ്പോൾ കൊബാൾട്ട് 3+ എന്ന് പറയുമ്പോൾ D6 term ആണ് വരിക. ഇനി നിക്കൽ 2+ അല്ലേ? Nickel 2+, iron cobalt nickel, അടുത്ത ഒരു ഇതാണ് നിക്കൽ വരിക. അപ്പോൾ നമുക്കറിയാം iron cobalt nickel D6 D7 D8 വന്നു. D8 octahedron ആണ്. അപ്പം നമുക്ക് എന്ത് പറയാം? രണ്ട് ഓപ്ഷൻസും ഇവിടെ കറക്റ്റായിട്ട് വരും. ഇത് മൂന്നും, അതായത് D3 ഒക്ടാഹിഡ്രനും D8 ഒക്ടാഹിഡ്രൻ്റെയും ഗ്രൗണ്ട് സ്റ്റേറ്റ് ടേം എന്ന് പറയുന്നത് 3A2G ആണ്. 3A2G to 3T2G transitions ഈ രണ്ട് കേസിലും പോസിബിൾ ആണ്. അപ്പോൾ ഓപ്ഷൻ എയും ഡിയും കറക്റ്റ് ആൻസർ ആയിട്ട് പറയാം. In the spectra of CrF6 3- peaks are observed at 290 nanometer, 440 nanometer, 670 nanometer. The magnitude of CFC of the complex is approximately. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു കോംപ്ലെക്സ് ഉണ്ട്. ഏതാണ്? ക്രോമിയം F6 3-. അതായത് ഇത് ഏത് ടൈപ്പ് ഓഫ് കോംപ്ലെക്സ് ആണ് എന്ന് നമുക്കറിയാം. ക്രോമിയം 3+ കോംപ്ലെക്സ് ആണ് അല്ലേ? അപ്പോൾ ക്രോമിയം 3+ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എത്ര വരും?
D3 ആണ്, ഒക്ടാഹിഡ്രൽ ഫീൽഡ് ആണ്. D3 octahedral field എന്ന് പറയുമ്പോൾ ഓർഗൽ ഡയഗ്രാം നമ്മൾ എങ്ങനെ വരയ്ക്കും? D3 octahedral എങ്ങനെ വരയ്ക്കും? നമുക്കറിയാം എഫ് ടേം അതേപോലെ തന്നെ പി ടേം. എഫ് ടേം എങ്ങനെ സ്പ്ലിറ്റ് ആവും? A2G, T2G, T1G, T1G, P. നമുക്കിതിൽ തന്നിരിക്കുന്നത് മൂന്ന് ട്രാൻസിഷൻസ് പോസിബിൾ ആണെന്നുള്ളത് മൂന്നിൻ്റെയും വേവ് ലെങ്ത് തന്നിട്ടുണ്ട്. മൂന്ന് ട്രാൻസിഷൻസ് പോസിബിൾ ആണെന്ന് നമുക്കറിയാം. A1Gയിൽ നിന്നും T2Gയിലേക്ക്, A1Gയിൽ നിന്നും T1Gയിലേക്ക്, A1Gയിൽ നിന്നും T1G P. ഇങ്ങനെ മൂന്ന് ട്രാൻസിഷൻസ് ആണ് ഇവിടെ പോസിബിൾ ആയിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ, ഈ മൂന്ന് ടൈപ്പ് ഓഫ് ട്രാൻസിഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് നമുക്ക് വേവ് ലെങ്ത്തിലാണ് തന്നിരിക്കുന്നത് അല്ലേ? വേവ് ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് അറിയാം എനർജിയോട് എന്തായിരിക്കും? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന CFSE value ആണ്. നമുക്കൊരു കാര്യവും കൂടി ഇതിൽ നമ്മൾ ഓർഗൽ ഡയഗ്രാംസ് പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കാര്യമാണ് ഈ T1Gയും A2Gയും തമ്മിലുള്ള എനർജി ഗ്യാപ്പ് ഡെൽറ്റ ഒയിനോട് കറസ്പോണ്ടിങ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞു ഇവിടെ ഫ്രീക്വൻസി ആണ്, ഈ ഓരോന്നിലും ഫ്രീക്വൻസി അഥവാ എനർജിയാണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് വേവ് ലെങ്ത് ആണ്. അപ്പോൾ വേവ് ലെങ്ത്തും എനർജിയും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള വേവ് ലെങ്ത് എന്ന് പറയുന്നതാണ് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള എനർജി അല്ലേ? ഈ ട്രാൻസിഷൻ്റെ എനർജി 440 നാനോമീറ്റർ. ഈ ലാർജസ്റ്റ് ട്രാൻസിഷൻ്റെ എനർജിയാണ് 290 നാനോമീറ്റർ. അപ്പോൾ ഇത് ക്ലിയർ ആയില്ലോ. ഇനി ഇതിൻ്റെ വാല്യൂ ഡെൽറ്റ ഒ ആണെന്ന് നമുക്കറിയാം. ഇനി CFSE calculate ചെയ്താൽ മതി. ക്രോമിയം 3+ ഒക്ടാഹിഡ്രൽ ഫീൽഡ് നമുക്ക് നോക്കാം. 3 അയോൺസ് D3 configuration ആണ് ഒക്ടാഹിഡ്രൽ. T2G EG മൂന്ന് ഇലക്ട്രോൺസും T2Gയിലാണ് വരിക. EGയിലെ കേസ് കൺസിഡർ ചെയ്യുക വേണ്ട. CFSE നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? Number of electrons in T2G 3 ആണ് into -0.4 delta O അല്ലേ? അതായത് -1.2 ഓഫ് ഡെൽറ്റ ഒ എന്ന് കിട്ടും. ഡെൽറ്റ ഒയിൻ്റെ വാല്യൂ നമ്മൾക്ക് കിട്ടിയത് എങ്ങനെയാണ്? നാനോമീറ്ററിലാണ്. അതിനെ നമ്മൾ എന്തിലേക്ക് മാറ്റണം? സെൻറ്റിമീറ്റർ ഇൻവേഴ്സിലേക്ക് മാറ്റണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അതിന് നമ്മൾ ചെയ്യാം, ഇത്രയേ ഉള്ളൂ. ഇവിടേക്ക് ശ്രദ്ധിച്ചോളൂ, ഇവിടെ എഴുതുന്നുണ്ട് -1.2 into 10 raise to 7 divided by 670 എന്ന് കൊടുത്താൽ നമുക്ക് ഇത് ഒന്ന് സോൾവ് ചെയ്യുമ്പോൾ കറക്റ്റ് ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി 1800 ആണ്. സോറി, 18,000 ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Option D centimetre inverse 1 ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടുക അത് സോൾവ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മളുടെ സെറ്റ് എക്സാമിൻ്റെ ഡേറ്റ് അടുത്ത് വന്നു. നമ്മൾ പറയുന്ന അത്രയും വലിയ ഒരു താമസമൊന്നുമില്ല. ഓഗസ്റ്റ് 24-നാണ് നമ്മുടെ എക്സാം. ഇനി ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, പഠിച്ചു തുടങ്ങിയിട്ട് ഒരു കോൺഫിഡൻസ് ഇല്ല, ഇങ്ങനെ പഠിച്ചാൽ കിട്ടുമോ എന്നൊന്നും അറിയില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി നമ്മളുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ 60 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, സെറ്റസ്ത്ര 3.0. അപ്പോൾ ഈ ഒരു ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഇതുപോലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.